ാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമാർ അതിയല്ലാഹുവന്ന ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഫാത്തിമ ബീബിക്ക് വേണ്ടി തയ്യാറാക്കിയ ഖബറിൻ്റെ അടുക്കലേക്ക് ഗിഫാർ റളിയല്ലാഹു അൻഹു കടന്നു വന്നുകൊണ്ടാ ഖബറിനോട് സംസാരിക്കുകയാണീ ജനാ ഇതാ നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ പോകുന്ന മയ്യത്ത് ആരുടെ മയ്യത്താണെന്നറിയോ അത് ചില്ലറക്കാരിയുടെ മയ്യത്തല്ല ഈ ലോകത്തെ പടയ്ക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ ഒരു പോലെ പാഞ്ഞോടി ശത്രുക്കളുടെ തലകൾ അന്തരീക്ഷത്തിലൂടെ കരീന പോലെ പാറിപ്പറപ്പിച്ച മഹാനായ അലിയാരതങ്ങളില്ലേ ഓ അലിയാരതങ്ങളുടെ പ്രിയപ്പെട്ട സഹദരണി യുടെ മയ്യത്താണ് ഖബറേ തീർന്നില്ല തീർന്നില്ല ഉമ്മുൽ ഹസനി വൽ ഹുസൈൻ യും ഞങ്ങളിതാ കൊണ്ടുവരാൻ പോകുന്നതെന്ന് സംസാരിക്കുമ്പോ ഓറിന്റെ ഭാഗത്ത് നിന്നൊരു അശരീരി കേൾക്കുന്നു ഇവിടെ ആരും കുടുംബ മഹിമ പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട ഇവിടെ ആരും രാഷ്ട്രീയത്തിന്റെ സ്വാധീനം പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട ഇവിടെ ആരും സമ്പത്തിന്റെ ആധിക്യം പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട പവർ പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട ആരെങ്കിലും അല്ലാതെ അനുസരിച്ചുകൊണ്ട് അല്ലാതെ പേടിച്ചുകൊണ്ട് അള്ളാക്ക് വേണ്ടി വിവാദത്തുകൾ ചെയ്തുകൊണ്ട് ദുനിയാവിൽ ജീവിച്ചിട്ടാ നീ എങ്ങോട്ട് കടന്നു വരുന്നതെങ്കിലും കരുണ ചെയ്യുന്നതാ അതല്ല നേരെ മറിച്ച് അല്ലാന മറന്നുകൊണ്ട് പള്ളി മറന്നുകൊണ്ട് നിസ്കാരം മറന്നുകൊണ്ട് നോമ്പ് മറന്നുകൊണ്ട് സക്കാത്ത് മറന്നുകൊണ്ട് പാവപ്പെട്ടവരെ മറന്നുകൊണ്ട് മറന്നുകൊണ്ട് ദുനിയാവിന്റെ തുലിക്ക് പുറത്ത് അഹങ്കാരത്തോടെ അഹംഭാവത്തോടെ അധർമ്മത്തോട് ജീവിച്ചിട്ടാ നീ ഇങ്ങോട്ട് കടന്നു വരുന്നതെങ്കിലും ഞാനെന്താണ് കാണിച്ചു ബീബിയുടെ പോലും പ്രിയമുള്ള സീരിയൽ വേണ്ടി നമ്മുടെ ടുക്കലേക്ക് കൊണ്ട് ചെന്നാൽ ഓ സബർ എന്താ വിളിച്ചു പറയുന്നതെന്ന് ഇതുവരെ നീ അറിഞ്ഞിട്ടുണ്ടോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ സിനിമാ ലോകത്തിന്റെ പിറകെ പാഞ്ഞു പോയിക്കൊണ്ട് ടൻ വെക്കുന്നത് പോലെ മുടിവെക്കാ സിനിമാതുടൻ ധരിക്കുന്നത് പോലെ ഉടുപ്പ് ധരിക്കാൻ പേര് ധരിക്കാൻ ചെരുപ്പ് ധരിക്കാൻ സിനിമാതുടൻ നടന്നു പോകുന്നത് പോലെ നടന്നു പോകാൻ വല്ലാത്ത ആഗ്രഹത്തോടെ ജീവിക്കുന്ന എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ നാമങ്കാരം മരണപ്പെട്ടിട്ട് നമ്മുടെ സമയത്ത് ഓ സബറിന്റെ അടുക്കലേക്ക് കൊണ്ട് ചെന്നാൽ ആ ഖബർ എന്താ വിളിച്ചു പറയുന്നതെന്ന് നീ അറിഞ്ഞിട്ടുണ്ടോ ടുക്കൽ കൊണ്ടുവയ്ക്കുമ്പോ ആ കബർ എന്താ വിളിച്ചു പറയുന്നതെന്ന് ഇതുവരെ കാലം മുതൽ ഞാൻ കാത്തിരിക്കണിച്ചു തരാമല്ല നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയി ഇവരുടെയും കബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുന്ന ആകട്ടെ സ്വർഗീയ ആരാമമാക്കി കൊടുക്കുന്നെ അങ്ങനെയാ ജീവിക്കേണ്ടത് നമ്മുടെ ശരീരത്തെ കവറാളികളുടെ കൂട്ടത്തിൽ എണ്ണി കിട്ട് വേണം ഇവിടെ ജീവ അള്ളാഹാന്റെ റസൂല് പറയുന്നുണ്ട് ദുനിയാവിന് നീ വല്ലാതെ ഇഷ്ടപ്പെട്ടു അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുന്നത് തആല അലാ ഖൽബിഹി ആരെങ്കിലും ദുനിയാവേ പണമേ ആഡംബരമേ പ്രൗഢിയേ സുഖമേ എന്ന ചിന്തയോട് ഈ ദുനിയാവിന്റെ തുലിക്ക് പുറത്ത് ജീവിച്ചു പോയാൽ അവനക്ക് അള്ളാഹു നാല് രീതിയിലുള്ള പരീക്ഷണങ്ങൾ ഒടുക്കുന്നതാ നാല് പരീക്ഷണവും കൊടുക്കുമെന്ന് ഇത് ശേഷം ശേഷം ഈ നമ്മുടെ ജീവിതത്തിൽ ഇത് ഉണ്ടെങ്കിൽ നമ്മൾ ദുനിയാവിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ടാ നമുക്ക് അള്ളാഹു ഈ ഒന്നാമത്തെ ഒന്നാമതായി ദൂഷ്യം നമ്മളോട് പറഞ്ഞു തരുകയാ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ ദൂശ്യമാ ഒരിക്കലും തീരാത്ത ദുഃഖം അള്ളാഹു നിനക്ക് തരുന്നതാ ഒരിക്കലും പൈസക്ക് ഇങ്ങനെ ഒരു ചിന്തയാണെങ്കിൽ നമ്മൾ ദുനിയാവിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അള്ളാഹു നമുക്ക് ദുഃഖമൊക്കെ തരുന്നു അല്ലാഹു നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറ്റി തന്നെ സന്തോഷത്തിലാക്കുമാറാ രണ്ടാം പെട്ടെന്ന് പറഞ്ഞു രണ്ടാമത്തെ നമ്മളോട് പറഞ്ഞു തരുകയാ

പൈസയ്ക്കൊരു കുറവുമില്ല ഒരുപാട് പേര് എന്റെ സമ്പത്തിന് പറയാറുണ്ട് ഈ ബറുക്കത്ത് എന്താണെന്ന് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ട് ഒരുപാട് പൈസ കിട്ടലല്ല പൈസ നീതി വരനാവില്ല ഒരാൾക്ക് മാസം നൂറ് ഒരു ലക്ഷം രൂപ ശമ്പളം ഉണ്ട് ഒന്നര ലക്ഷം രൂപയായിട്ട് ചെലവാല ആ പൈസക്ക് ബറുക്കത്തുണ്ടെന്ന് പറയാൻ പറ്റില്ല ഒരാൾക്ക് മാസം നൂറ് അയ്യായിരം രൂപ ശമ്പളം കിട്ടുന്നു മൂവായിരം രൂപ ചെലവാകുന്നു രണ്ടായിരം രൂപ അവന്റെ പാക്കറ്റിനകത്തുണ്ടെങ്കിൽ ആ സമ്പത്തിന് പറയും

ഈ ോകത്തോട് വിട പറയാൻ സമയത്ത് ഫാത്തിമാ ബീബിയുടെ തലയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അതി ആരങ്ങൾ ഫാത്തിമയോട് ഫാത്തിമാ നമ്മുടെ വീടിന്റെ അടുപ്പ് പല ദിവസങ്ങളിലും പുകഞ്ഞിട്ടില്ല ഫാത്തിമാ ഒന്നര കീറ് കാരക്ക കൊണ്ട് മൂന്ന് ദിവസം നോമ്പ് പിടിച്ചവരും നോമ്പ് തുറന്നവരമല്ലേ ഫാത്തിമാ അതുകൊണ്ട് കഷ്ടപ്പാടും ദുരിതവും ദുരന്തവും പട്ടിണിയും തന്നതിന്റെ പേരില് കരയല്ലേ ഫാത്തിണേ ഫാത്തിൽ എടുക്കല് പരാതി പറയല്ലേ ഫാത്തിമാ ആ സമയത്ത് ഫാത്തിമാവിറിയുള്ള അലിയാരങ്ങളുടെ വാപുത്തിക്കൊണ്ട് അലിയനോട് പറയുകയാ അങ്ങനെ പറയല്ലേ അലിയേ ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനത്തോട് സന്തോഷത്തോട് കഴിഞ്ഞുപോയൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഞാനല്ലേ അലിയേ എന്റെ പ്രിയമുള്ള ഉമ്മമാരെ

പ്രസംഗത്തിന്റെ മുൻജുകൂട്ടാൻ പറയുന്നില്ല അള്ളാന്റെ റസൂലിന്റെ പൊന്നുപോലെ സഹിച്ച ത്യാഗ നമ്മളാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും ഒരു ദിവസം കാണണം മുളവും കുറഞ്ഞു അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയാം പാവപ്പെട്ടവൻ വൈകുന്നേരം വീട്ടിൽ വീട്ടിലും മല്ലീമുളവും വാങ്ങിക്കാതെ വന്നാൽ എന്നെ കൊണ്ട് അങ്ങോട്ടിട്ട് സമാധാനമില്ല കൃട്ടിന്റെ മുട്ടിൽ വരുമ്പോൾ ഒരു മൂന്നര കിലോ കാണും കാണും റൂമിന്റെ കത്ത് വരുമ്പോൾ ഒരു മൂന്നര കിലോ കാണും മുഖം വലിച്ചിറക്കി വെച്ചു അങ്ങനെ ആവാൻ പാടില്ല ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടി മതവും ആമന ബിസ്ന വമനാസില ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കുന്ന പെണ് അവളാണ് ലോകത്തിലെ ഏറ്റവും നല്ല സാലihatായ പെണ്ണ് അല്ലാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞുതരികയാ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കുന്ന പെണ്ണ് അവളാണ് സാലihatായ പെണ്ണ് അല്ലാഹു നമ്മളുടെ ഭാര്യമാരെ ആ ഗുണത്തിൽ അല്ലാഹു ഉൽപ്പട്ത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ രണ്ടാമത് അസൂല് പറഞ്ഞു ദുനിയാവിനെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു ഒരുപാട് ദാരിദ്ര്യം നമ്മുടെയൊക്കെ ദാരിദ്ര്യങ്ങളെ മാറ്റി തരുമാറും നമ്മളോട് പറഞ്ഞു ദുനിയാവിനെ ഇഷ്ടപ്പെട്ടാൽ അല്ലാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ദൂശ്യമാസുക

ാഹുവിന്റെ റസൂല് നമ്മളോട് പറഞ്ഞു നീ ദുനിയാവിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടാൽ അല്ലാഹു നിനക്ക് തരുന്ന ഒരിക്കലും തീരാത്ത ആഗ്രഹം അല്ലാഹു നിനക്ക് ഇട്ടുതരുന്നതാ ഒരിക്കലും തീരാത്ത ആഗ്രഹം

സ്വർഗത്തി നമ്മൾ ചെയ്യേണ്ട പണി എന്താ ദുനിയാവിനെ പൊങ്ങ Bueno, una...